ഇലവീഴാപൂഞ്ചിറ കോട്ടയത്ത് നിന്നും അറുപത് കിലോമീറ്റർ അകലെയായി വിനോദസഞ്ചാരികളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന മലയോര വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇലവീഴാപൂഞ്ചിറ. മൂന്ന് കൂറ്റൻ മലകളാൽ മണക്കുന്ന്, കുടയത്തൂർ മല, തോണിപ്പാറ എന്നിവയിലുള്ള പൂഞ്ചിറ ചിത്രസമാനമായ സൗന്ദര്യമുള്ള പ്രദേശമാണിത്. ഇവിടെയുള്ള കുളം മഹാഭാരത കഥയിലെ പാഞ്ചാലി കുളിക്കുവാൻ ഉപയോഗിച്ചിരുന്ന കുളമാണെന്ന് ഐതിഹ്യമുണ്ട്. ഈ പ്രദേശത്തൊരു ട്രെക്കിംഗ് കേന്ദ്രമായി ഡി ടി പി സി വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പതിനഞ്ച് പേർക്ക് വരെ താമസ സൗകര്യമുള്ള ഒരു dormitory D T P C ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. മനോഹരമായ ഈ താഴ്വര ആയിരക്കണക്കിന് ഏക്കർ പരന്നു കിടക്കുന്നു. മൂവായിരത്തി ഇരുന്നൂറ് അടി വരെ ഉയരമുള്ള ഗംഭീരമായ മലനിരകളാൽ ചുറ്റപ്പെട്ട് കൗതുകം പകർത്തുന്ന പ്രകൃതി ഭംഗിയുള്ള ഈ പ്രദേശം മനസ്സിന് പ്രശാന്തത നൽകുന്ന ഉത്തമ ഇടമാണ്. വർഷകാലത്ത് ഈ താഴ്വരയാകെ മനോഹരമായ ഒരു തടാകമായി രൂപാന്തരപ്പെടുകയും പ്രകൃതി ഭംഗിയുടെ മറ്റൊരു ദൃശ്യാവിഷ്കാരമാക്കുകയും ചെയ്യുന്നു. ഈ പ്രദേശത്ത് വൃക്ഷങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ പൂഞ്ചിറയിൽ ഇലകൾ വീഴാത്തതിനാലാകാം ഇലവീഴാപൂഞ്ചിറ എന്ന പേര് വന്നത്. ഉദയാസ്തമനങ്ങൾ ദർശിക്കുവാൻ കേരളത്തിലെ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. കുന്നിൻ മുകളിലേക്ക് നടന്നു കയറിപ്പോകാൻ പ്രയാസമുള്ളവർക്ക് ജീപ്പ് സർവീസും നടത്തുന്നു.
സമീപത്തുള്ള വിമാനത്താവളം, അതായത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഏകദേശം എഴുപത്തിയാറ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും നൂറ്റി എൺപത്തിയാറ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് ഉള്ളത്. സമീപത്തുള്ള കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അമ്പത്തി അഞ്ച് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ബസ് മാർഗം വരികയാണെങ്കിൽ K S R T C കോട്ടയത്തു നിന്നും അമ്പത്തിയാറ് കിലോമീറ്റർ ദൂരവും വരുന്നു. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ ഇത് മാങ്കുണത്ത്, കടയന്നൂർ മല, താന്നിപ്പാറ എന്നീ മലനിരകൾക്ക് ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ സമീപത്തായി മറ്റൊരു ആകർഷണമായി ഇല്ലിക്കൽക്കല്ല് സ്ഥിതി ചെയ്യുന്നു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും മൂലമറ്റം ഭാഗത്തേക്ക് സഞ്ചരിച്ച് കാഞ്ഞാർ ഗ്രാമത്തിലെത്തി അവിടെ നിന്നും വലത്തോട്ട് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇലവീഴാപൂഞ്ചിറയിലെത്താം. പാലായിൽ നിന്നും വരുന്നവർക്ക് ഇലവീഴാപൂഞ്ചിറ. എന്നാൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്തിച്ചേരാം. ഇലവീഴാപൂഞ്ചിറ എന്ന പേരിൽ നിന്നും ഒരു ഐതിഹ്യമുണ്ട്. മഹാഭാരതത്തിലെ പാഞ്ചാലി കുളിച്ചിരുന്ന കുളമാണിതെന്നും ദേവന്മാർ ഒളിഞ്ഞു നോക്കുന്നത് തടയാൻ ഇന്ദ്രൻ പൂക്കളുള്ള കുന്നുകൾ സൃഷ്ടിച്ചുവെന്നും മരങ്ങളില്ലാത്തതിനാൽ ഇലകൾ വീഴില്ലെന്നും ഇല പ്ലസ് വീഴ പ്ലസ് പൂച്ചിറ എന്ന് അറിയപ്പെടുന്നു. മരങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഇലകൾ വീഴില്ല എന്ന അർത്ഥത്തിൽ ഈ പേര് അനർത്ഥമാകുന്നു. അതുപോലെ ഇലവീഴാപൂഞ്ചിറ എന്ന പേരിൽ ആദ്യ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങി.
കൂടാതെ മറ്റൊരു സിനിമ കൂടി ഇലവീഴാപൂഞ്ചിറയുടെ ലൊക്കേഷനിൽ പിറവിയെടുത്തു. പാതിരാത്രി എന്ന ഫിലിമാണ്. കുന്നിൻ മുകളിലെത്തുമ്പോൾ പഴയ പോലീസ് വയർലെസ് സ്റ്റേഷൻ കാണാവുന്നതാണ്. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.